ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മൂങ്ങാ മുത്തശ്ശി വിക്രമിനോട് പറഞ്ഞുകൊണ്ടിരിക്കുക, അവനെ അവന്റെ ആർത്തി ഒന്ന് കാണണമായിരുന്നു. മൂക്ക് മുട്ട അവൻ തിന്നു. എന്നിട്ടേ കട്ടിലേ പോയി കിടന്ന് കൂർക്കം വലിച്ചൊരു ഉറക്കം. അത് കണ്ടപ്പോഴേ എനിക്ക് ശരിക്കും അരിശം വന്നു. പക്ഷേ അതിനു മുമ്പ് ഞാനൊരു ഇരുമ്പ് വടി കരുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഹാ, അവൻ ഉറങ്ങുന്നത് കണ്ട ഉടനെ തന്നെ ആ ഇരുമ്പ് വടി എടുത്തിട്ട് അവൻ്റെ ഒരു കാല് ഞാൻ തല്ലി അങ്ങോട്ട് ഒടിച്ച് ചതച്ച് വെച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വിക്രമാകെ ഞെട്ടിപ്പോയി. തള്ളെ, നിങ്ങൾ എന്ത് പരിപാടിയാ കാണിച്ചത്? അതേടാ, ഞാൻ കാണിക്കോടാ, അവൻ്റെ അമ്മയാണ് ഞാൻ. അവനെ ആൺമക്കളെ മാത്രം സ്നേഹിച്ചു, എന്നിട്ട് ഹേ പെൺമക്കളെ എല്ലാം തള്ളിക്കളയുകയും ചെയ്തു. അതിനൊക്കെ ഞാൻ കൂട്ടും നിന്നു. ഹാ, പക്ഷേ ഇപ്പം മനസ്സിലായി ഏതാണ് ശരി ഏതാണ് തെറ്റെന്നൊക്കെ. അപ്പൊ പിന്നെ അവന് ഞാൻ അങ്ങനെ ഒരു ശിക്ഷ കൊടുക്കണ്ടേ? അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ ഒരു ശിക്ഷ കൊടുത്തത് തന്നെ. ഇനി നീ ഒരു കാര്യം ചിന്തിച്ചോ വിക്രം, എൻ്റെ പേരക്കുട്ടികളെ അവൻ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് കല്യാണിയെയും കാർത്തിക മോളെയും കാദംബരിയെയും അവൻ അവൻ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ ഞാൻ ഇല്ലാതെയാക്കും. ഹ, നീ എന്താണ് ചെയ്തത്? എൻ്റെ കാർത്തികയുടെ തല തല്ലി പൊളിച്ചില്ല നീ? ഹ, പ്രകാശിന് പകരം നീയാണ് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ നിന്റെ തല തല്ലി ഞാൻ പൊളിച്ചാനായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വിക്രമാകെ അരിശം കൊണ്ട് കാലി തുള്ളിയൊരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ദേ തള്ളേ, ഞാനവിടെ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങള് നിങ്ങളിതൊന്നും ചെയ്യില്ലായിരുന്നു. ആര് പറഞ്ഞടാ? നീ എന്താ എന്നെ പേടിപ്പിക്കുകയാണോ? ഒരു പേടിയില്ലടാ. എടാ, ഇന്നോ നാളെ എന്നും പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് ഞാൻ. അതായത് സമയോ എണ്ണിക്കൊണ്ട് നടക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് എനിക്കാരെയും എന്തും ചെയ്യാനായിട്ട് യാതൊരു മടിയില്ല. നീ എന്നെ കൂടുതൽ ഭീഷണിപ്പെടുത്തണ്ട മോനെ. നീ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിന്റെ തല ഞാൻ തല്ലി പൊളിച്ചാലായിരുന്നു. കാരണം ഇവിടെ ഏറ്റവും വലിയ ക്രൂര സ്വഭാവം ഉള്ളത് എടാ നീയാടാ. അതുകൊണ്ട് ഇനി പ്രകാശനെ ആ കാല് കൊണ്ട് ഇനി ഒന്നും ചെയ്യാനൊന്നും പറ്റില്ല. ആ കാലങ്ങോട്ട് തളർന്നു പോയി. അവനിനി ഊന്നുവടി വേണം. തള്ളി, നിങ്ങൾക്ക് വല്ല ഭ്രാന്തായിരുന്നോ? അതേടാ, എനിക്ക് ഭ്രാന്ത് തന്നെയാണ്. ഹാ, അതാണല്ലോ നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്നതും. പക്ഷേ ഇനി അങ്ങോട്ട് ഭ്രാന്ത് എൻ്റെ ഭ്രാന്ത് അങ്ങോട്ട് കൂട്ടാനായിട്ട് പോവാടാ ഞാൻ. എല്ലാത്തിനെയും, എൻ്റെ കൊച്ചുമകളെ തകർക്കാൻ വന്ന എല്ലാത്തിനെയും ഞാൻ തകർത്തടിക്കും. ഇതായിരിക്കുള്ളൂ ഇനി എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാനായിട്ട് പോകുന്നത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മൂങ്ങാമുത്തശ്ശി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും വിക്രമിന് എന്ത് ചെയ്യാൻ എന്ന് ആലോചിച്ച് തല പുകഞ്ഞ് നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ താരയും കല്യാണിയും കിരണും അതേപോലെ തന്നെ കല്യാണിയുടെ അമ്മയൊക്കെ ഇരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കുക. ആ സമയത്ത് ഹാ കിരൺ ഇങ്ങനെ സംസാരിക്കുകയാണ്. എന്നാലും മുത്തശ്ശിയുടെ ആ ഒരു മാറ്റം എനിക്ക് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. അത് വല്ലാത്തൊരു മാറ്റമായി പോയി കല്യാണി. ആ മുത്തശ്ശി മാറി, അല്ലെങ്കിൽ സ്വന്തം മകന്റെ കാല് തല്ലി ഒടിക്കോ അമ്മ? ഹ, എപ്പോഴും മകനെ സപ്പോർട്ട് ചെയ്തോണ്ടിരുന്നേച്ച അമ്മയാണത്. എല്ലാ കാര്യത്തിലും നമ്മൾക്കെതിരെയും ഗൂഢാലോചന ഒരുപാട് നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ മുത്തശ്ശി മാറി, സഹി കെട്ടിട്ടാണ് മാറിയത്. കണ്ടില്ലേ, സ്വന്തം മകന്റെ കാല് തല്ലിച്ചതച്ച് ഇനി അയാൾക്ക് ആ കാല് കൊണ്ട് നടക്കാനായിട്ട് പറ്റോ? തളർന്നു പോയില്ലേ ആ കാല്? ഡോക്ടർ പറഞ്ഞത് ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ലെന്നാ പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കല്യാണിയുടെ അമ്മയാണെങ്കിലും പാവം കാർത്തിക മോള്, അവളെയും തല തല്ലി പൊളിച്ചില്ലായിരുന്നോ ആ വിക്രം? അവനിട്ട് തന്നെയായിരുന്നു ആദ്യം ശരിക്ക് കൊടുക്കേണ്ടത്. കാർത്തിക മോള് പാവം തന്നെയാണ്. പിന്നെ എൻ്റെ മോളും. ദേ നമ്മള് ദൈവത്തെ മുറുകെ പിടിച്ചാ മതി. അങ്ങനെ മുറുകെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവം നമ്മളെ കാത്തു രക്ഷിക്കും. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിൻ്റെ ഒരു ഉദാഹരണമാണ് എൻ്റെ കല്യാണി മോള്. അവൾ എന്തോരം ജനിച്ച നാള് മുതൽ എന്തോരം ദ്രോഹങ്ങൾ സഹിച്ചിട്ടുണ്ട്. ജനിച്ചപ്പോ തന്നെ ജീവിതം തകർന്നു പോയൊരു മോളാണ് എൻ്റെ കല്യാണി മോള്. ഇപ്പൊ കണ്ടില്ലേ, ദേ ഈ ഒരു നിലയിൽ അവൾ എത്തിയില്ലേ? അതിനെല്ലാം കാരണം എന്താ? ദൈവം തന്നെ. ദൈവമാണ് എൻ്റെ മോളെ തുണച്ചത്. പിന്നെ താരയാൻറ്റിയോട് എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് കല്യാണി പറയുക. ആ സരയുല്ലേ, സരയുവിനെ അറിയാന്നേ, താരയാൻറ്റി തന്നെയാണ് അവളുടെ അമ്മയെന്ന്, യഥാർത്ഥ അമ്മയെന്ന്. എന്നിട്ട് താരയാൻറ്റിയെ ദ്രോഹിക്കാൻ വേണ്ടിയാണ് അവൾ നടക്കുന്നത്. പക്ഷേ അത് സൂക്ഷിക്കണം, അവളുടെയും ദുഷ്ടത്തരം ഇല്ലാതെയാക്കണം. അവളുടെ മനസ്സിൽ മുഴുവനും ദുഷ്ടത്തരമാണ്. സ്വന്തം അമ്മയാണെന്ന് പോലും ചിന്തിക്കാതെ എന്തെല്ലാം ദ്രോഹങ്ങളാണ് അവൾ ചെയ്തു കൂട്ടുന്നത്. അതുകൊണ്ട് താരയാൻറ്റിയും സൂക്ഷിക്കണം എന്നൊക്കെ താരയോടൊക്കെ ഇങ്ങനെ സംസാരിക്കുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സരയുവിൻ്റെ അമ്മയാണ് ശാരിയെ. അപ്പൊ ശാരി ഇങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് മനോഹർ അങ്ങോട്ട് വരുന്നത്. എടാ നീ എവിടെ പോയതാടാ എന്ന് ചോദിക്കുകയാണ്. ഞാൻ എവിടെ പോയാലും നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയിരുന്നാ പോരെ. ആ നീ അങ്ങോട്ട് ചെല്ല്, ഏതായാലും സരയു എന്തൊക്കെയോ പ്ലാൻ ഒരുക്കി വെച്ചിരിക്കുകയാണ്. ഇത് കേട്ട മനോഹർ നേരെ ശാരിയുടെ അടുത്തേക്ക് പോയിരുന്നിട്ട് അതേതായാലും നന്നായി, പക്ഷേ അവളെ സോപ്പിടാൻ വേണ്ടി ചില കാര്യങ്ങളുമായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അവള് കലിപ്പിലാണെന്നൊക്കെ എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. ഹാ അതുകൊണ്ട് അവളെ സോപ്പിടാൻ വേണ്ടി പലതും ഞാൻ കരുതിയിട്ടായിരിക്കുമല്ലോ ഇങ്ങോട്ട് വന്നിട്ടുണ്ടാവുക. പിന്നെ ഇവിടെ ഇരുന്നു കൊണ്ട് അവളുടെ മനസ്സിലേക്ക് കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത് നിങ്ങളും നിങ്ങളുടെ കെട്ടിയോനും കൂടിയാണല്ലോ. നിങ്ങളുടെ കെട്ടിയോനാണെങ്കിൽ ഇപ്പൊ അനങ്ങാൻ പറ്റാത്തൊരവസ്ഥയിൽ കിടക്കുകയല്ലേ, എന്നിട്ടും വെറുതെ ഇരിക്കൂല അല്ലേ? ഹാ അവളുടെ മനസ്സ് മാറ്റിക്കൊണ്ടിരിക്കുക. ഏതായാലും അവളുടെ മനസ്സ് മാറ്റിയാലും അവളോട് പറഞ്ഞാലും ഞാനുള്ള സത്യം തുറന്നു പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും നിങ്ങളുടെ മോളുടെ അവസ്ഥ?
പിന്നെ ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്നൊക്കെ ഈ മനോഹർ ഇങ്ങനെ സംസാരിക്കുക. അപ്പൊ മനോഹർ ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശാരിക്കാണെങ്കിൽ ആകെ പേടി. നീ എന്താണ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്? ചെയ്യണ കാര്യമൊക്കെ ഞാനേ അവളോട് പറഞ്ഞോളാം. പിന്നെ അയൽവക്കക്കാര് കുറേ ഉണ്ടല്ലോ, അവരാണെങ്കിൽ ഇങ്ങോട്ട് നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്, ഇവിടെ എന്ത് നടക്കുന്നു എന്ത് ചെയ്യുന്നു എന്നൊക്കെ അറിയാൻ വേണ്ടി തന്നെ. അപ്പോ അതിനിടയിൽ കൂടുതൽ കയറി നമ്മ മെനക്കെടാനായിട്ട് പാടില്ലല്ലോ. ആ നീ ഏതെങ്കിലും സ്ഥലത്തേക്ക് മേയാൻ പോയതായിരിക്കും. അതെ, ഞാൻ മേയാൻ പോയതാണ്, അതാണല്ലോ എൻ്റെ ജോലി. എങ്കിലേ മോൻ ചെല്ല്, എന്നിട്ട് അവളെ പറഞ്ഞ് സമാധാനിപ്പിക്കും. ശരി, ഞാൻ അവളെ പറഞ്ഞ് സമാധാനിപ്പിച്ചോളാം, അതിൽ കയറി നിങ്ങൾ കൂടുതൽ ഇടപെടാതിരുന്നാ മതി എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ നേരെ സരയുവിൻ്റെ റൂമിലേക്ക് ചെല്ലുക. സരയുവിൻ്റെ റൂമിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും മോളൂ എന്നും പറഞ്ഞുകൊണ്ട് അപ്പോൾ സരയു ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആഹാ, മനുവേട്ടൻ വന്നോ? മനുവേട്ടാ, ഞാനേ അക്കൗണ്ട് ഒന്ന് ഒന്ന് നോക്കുമായിരുന്നു, കാരണം ഇതിൽ നിന്നൊരു പതിനഞ്ച് ലക്ഷം രൂപ പോയിട്ടുണ്ടല്ലോ മനോഹര മനുവേട്ടാ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്താ ആ പതിനഞ്ച് ലക്ഷം രൂപ ഞാൻ തിരിച്ചിടണോ? അയ്യോ മനുവേട്ടാ, അതൊന്നും വേണ്ട, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. എൻ്റെ സരയുമോളെ, ദേ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കുറേ ഫ്രണ്ട്സ് വന്നു നൈജീരിയക്കാർ, അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കിവിടെ താമസിക്കണമെങ്കിൽ ദേ അവർ റൂം എടുത്തേക്കണത് കാണാം. ഒരു ദിവസം മുപ്പത് നാൽപ്പതിനായിരം രൂപയാണ് അവർ കൊടുക്കുന്നത്. പിന്നെ ഭക്ഷണത്തിൻ്റെ ആയി, അങ്ങനെ അവർ കറങ്ങുന്നതിൻ്റെ ആയി, അങ്ങനെ ഒരു ദിവസം അവർക്ക് എത്ര ചിലവ് വരുമെന്നറിയാമോ? ഒരു ലക്ഷം രൂപ ചിലവ് വരും. പിന്നെ മോളുമല്ലേ എന്നോട് പറഞ്ഞത് അമേരിക്കൻ ഡോളറൊന്നും മാറ്റണ്ട, അതെ ഇതൊക്കെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അതുകൊണ്ടാണ് മോളോട് ഞാൻ പൈസ ചോദിച്ചതും. പിന്നെ സ്വർണവും എടുത്തിട്ടുണ്ട്. ആ എടുത്തോ മനുവേട്ടാ, എന്ത് വേണമെങ്കിലും എടുത്തോ, എനിക്കതിന് യാതൊരു പ്രശ്നവുമില്ല. പിന്നെ മോൾക്ക് ഒരു സർപ്രൈസുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. സർപ്രൈസോ? എന്ത് സർപ്രൈസ്? ദേ ഇതൊന്ന് നോക്കി എന്ന് പറഞ്ഞിട്ട് ആ ടിക്കറ്റ് അങ്ങോട്ട് കൊടുക്കുകയാണ്. ഇതെന്താ മനുവേട്ടാ? ആ ആ ടിക്കറ്റിലെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്ക്. ഇത് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സാറേ ഞെട്ടിപ്പോയി. ഏ ഇതെന്നാ, നമ്മള് അമേരിക്കയിലേക്ക് പോവാണോ? അതേന്നേ, നമ്മൾ അമേരിക്കയിലേക്ക് പോവുകയാണ്. പക്ഷേ മനുവേട്ടാ, ഇത് ആഗസ്റ്റിലെ ആണല്ലോ. ആ ആ അതെ, ആഗസ്റ്റിലെയാണ്. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഫ്ലൈറ്റൊക്കെ ഭയങ്കര ഡിലേ ആണ്, കുറേ സമരവും കാര്യങ്ങളൊക്കെ വന്നതല്ലേ, അതുകൊണ്ട് ഡിലേ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഡേറ്റിലേ നമുക്ക് കിട്ടിയുള്ളൂ. എന്നാലും സാരമില്ല മനുവേട്ടാ, ഏതായാലും പോകുമല്ലോ അല്ലേ? അപ്പോൾ അമേരിക്കയിൽ പോകുന്ന ഉറപ്പാണോ? പിന്നെ അല്ലാതെ എനിക്കിവിടെ നിന്ന് മടുത്തു മനുവേട്ടാ, എനിക്കിവിടെ നിൽക്കാനായിട്ട് യാതൊരു താല്പര്യവുമില്ല. കണ്ടില്ലേ ആ അയൽവക്കക്കാര്, അവരാണ് ഏറ്റവും ദുശകുനികള്. ആ കിരണേ നമ്മളുടെ മുന്നിൽ അഭിനയിക്കുകയായിരുന്നു തളർന്നതുപോലെ. ഞാൻ അവനെ തീർക്കാൻ വേണ്ടി അങ്ങോട്ട് ചെന്നായിരുന്നു. ഹേ എന്നിട്ടോ?
അവനെ തീർക്കാൻ വേണ്ടി അങ്ങോട്ട് ചെന്ന് അവന്റെ കഴുത്തിന് കയറി കുത്തി പിടിച്ചതും അവൻ അവിടെ നിന്ന് ചാടി എണീറ്റ് എന്നെ പിടിച്ചു തല്ലി. ഇതാണ് ഉണ്ടായത് മനുവേട്ടാ. അവനെ അവനൊക്കെ നമ്മളെ പറ്റിക്കുകയായിരുന്നു. ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കുന്നത് എനിക്ക് ഇഷ്ടമില്ല. ഓഹോ, അപ്പൊ അങ്ങനെയായിരുന്നല്ലേ. അപ്പൊ ആ ഗംഗപ്രസാദിനെയും തല്ലിയത് കിരണായിരിക്കുമല്ലോ. എന്താ സംശയം, അവൻ തന്നെയായിരിക്കും തല്ലിയത്, അല്ലാതെ വേറെ ആരും തല്ലാനായിട്ട് പോകുന്നില്ല. നമ്മളുടെ മുന്നിലെല്ലാം അവൻ അഭിനയിച്ച് തകർക്കുകയായിരുന്നു. ഏതായാലും മോള് സങ്കടപ്പെടേണ്ടല്ലോ, നമുക്കിനി അധികം താമസിയാതെ അമേരിക്കയിലോട്ട് പോകുമല്ലോ. അമേരിക്കയിൽ നിന്ന് നമ്മൾ ന്യൂയോർക്കിലേക്ക്, അങ്ങനെ പോയി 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 കുറേ സ്ഥലങ്ങളെല്ലാം നമ്മൾ പോകും. ഇത് കേട്ടാ നമ്മുടെ സരയുവിനാകെ സന്തോഷം തോന്നുകയാണ്. സരയുവാണെങ്കിൽ ഓടി ചെന്ന് എൻ്റെ മനുവേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റ കെട്ടിപ്പിടിക്കല്. പക്ഷേ മനുവിനാണെങ്കിൽ അന്തവും ഇല്ല കുന്തവും ഇല്ലാത്തൊരു രീതിയിൽ ഇങ്ങനെ തന്നെ നോക്കുകയാണ്. ദൈവമേ, ഒരു കണക്കിന് രക്ഷപ്പെട്ടു എന്ന രീതിയിലാണ് മനു അവിടെ നിൽക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കാർത്തികയാണ്. അപ്പോൾ കാർത്തിക പറയാണ്, ഞാൻ അമ്മയോട് പറഞ്ഞല്ലേ നമുക്ക് ഈ നാട്ടിലേക്ക് വരാമെന്ന്. പക്ഷെ അമ്മ എന്നോട് എന്താ പറഞ്ഞത്? വേണ്ട വേണ്ട എന്ന്. ഇപ്പൊ ഈ നാട്ടിലേക്ക് വന്നതുകൊണ്ടല്ല അമ്മേ നമ്മൾ രക്ഷപ്പെട്ടത്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ആ അത് ശരി തന്നെയാണ്. പക്ഷേ ആ ഗംഗാപ്രസാദിന്റെ ശല്യം സഹിക്കാൻ പറ്റാതെ ആയിക്കഴിഞ്ഞപ്പോഴാണ് മോളെ ഞാൻ അങ്ങനെയൊക്കെ സംസാരിക്കാൻ ഇടയായത്. ദേ ഇപ്പൊ കണ്ടില്ലേ, അവൻ ഇനിയും പുറത്തേക്ക് ഇറങ്ങും. വിക്രം ഇപ്പൊ ജയിലിലായി. വിക്രം നിന്റെ മോന്റെ മോന്റെ തല തല്ലി പൊളിക്കുകയും ചെയ്തു. പക്ഷേ ഇനിയും നമ്മൾ പേടിക്കേണ്ടത് അവനെ തന്നെയാണ്, ആ ഗംഗപ്രസാദിനെ. ഒന്നും പേടിക്കേണ്ട കാര്യമില്ല, നമ്മുടെ ചുറ്റിനും ആൾക്കാരുണ്ട്. പിന്നെ അമ്മ ഞാനൊരു കാര്യം പറയട്ടെ, എന്നെ ഒന്ന് എണീപ്പിച്ച് നടത്താവോ? മോളെ അത് വേണോ? ആ എണീറ്റ് നടക്കുമ്പോൾ എനിക്ക് ബാലൻസ് ഒക്കെ തെറ്റിപ്പോകുന്നുണ്ട്, ഈ തലക്കല്ലേ അടി കിട്ടിയിരിക്കുന്നത്. പക്ഷേ എന്നാലും അമ്മ എന്നെ ഒന്ന് എണീപ്പിച്ച് നടത്തണം. എനിക്ക് ഒരാളുടെ അടുത്ത് പോകാനാ. അമ്മയ്ക്കറിയാലോ ഇവിടെ ഒരാൾ കിടക്കുന്നത്, അവൻ്റെ അച്ഛൻ കാലും ഒടിഞ്ഞ് അവിടെ റൂമിനകത്ത് കിടക്കുകയല്ലേ. എനിക്ക് അവൻ്റെ മുന്നിൽ പോകണം, അയാളുടെ മുന്നിൽ പോയിട്ട് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട് എന്ന് പറയുക. മോളെ റിസ്ക് എടുക്കണോ? സാരമില്ല അമ്മേ, അമ്മേനൊന്ന് താങ്ങി പിടിച്ചാൽ മാത്രം മതി. അങ്ങനെ കാർത്തികയെ താങ്ങി പിടിക്കുകയാണ് ഈ ലക്ഷ്മി. അങ്ങനെ താങ്ങി പിടിച്ചുകൊണ്ട് നേരെ പ്രകാശിൻ്റെ അടുത്തേക്ക്. അപ്പൊ പ്രകാശനാണെങ്കിൽ നേഴ്സ് മരുന്നും കൊടുക്കുകയാണ്. അങ്ങനെ മരുന്നും കഴിച്ചിങ്ങനെ കിടക്കുമ്പോൾ ഡോറിൽ വന്ന് മുട്ടുകയാണ്, നേഴ്സ് കതകും തുറക്കുകയും ചെയ്യാണ്. അങ്ങനെ കാർത്തികയും അതേപോലെ തന്നെ ലക്ഷ്മിയും കൂടി നേരെ പ്രകാശിന്റെ മുന്നിലേക്ക്. ഹ, എന്താടാ പ്രകാശ, നിന്റെ കാല് മുടിഞ്ഞ് ഇങ്ങനെ കിടക്കേണ്ട ഒരവസ്ഥ വന്നല്ലേ? നിനക്കിനി അനങ്ങാൻ പറ്റില്ലെന്ന് എനിക്ക് മനസ്സിലായി. നിന്റെ അമ്മ തന്നെയല്ലേ നിന്റെ കാല് തല്ലി ഒടിച്ചത്. എടാ, നിന്റെ മുന്നിൽ വന്ന് രണ്ട് വാക്ക് പറയണമെന്ന് എനിക്ക് തോന്നിയടാ. ഇത് കേട്ട കല്യാണിയാണെങ്കിലും അതെ, നിങ്ങളുടെ മകനാണ് എൻ്റെ തല തല്ലി പൊളിച്ചത്. ഇപ്പോ നിങ്ങൾക്കും കിട്ടിയില്ലേ? എന്നിട്ടും നിങ്ങളുടെ അഹങ്കാരം തീർന്നില്ല അല്ലേ? ഉം കല്യാണിയെ തീർക്കണം തീർക്കണമെന്നും പറഞ്ഞുകൊണ്ട് നടക്കുകയല്ലേ? പക്ഷേ ഇനി നിങ്ങൾക്ക് ഒരു ഗതിയും പരഗതിയും ഉണ്ടാവില്ല. അപ്പോഴേക്കും ലക്ഷ്മിയും കൊടുക്കുകയാണ് നല്ല മറുപടി. എൻ്റെ മോളെ നിങ്ങൾ കുപ്പയിലേക്ക് എറിഞ്ഞു, എന്നിട്ട് നിങ്ങളോടി രക്ഷപ്പെട്ടു. പക്ഷേ അതോടെ എൻ്റെ മകള് എൻ്റെ മകളാണ് രക്ഷപ്പെട്ടത്. പക്ഷേ കല്യാണി അവള് ജനിച്ചപ്പോൾ ജനിച്ച നാള് മുതൽ ഇരുപത്തിരണ്ട് വർഷം വരെ നിങ്ങൾ അവളെ ദേ ഒരുപാട് ദ്രോഹിച്ചില്ലേ, ദേ അവളിട്ട് കഷ്ടപ്പെടുത്തിയില്ലേ, അതിനെല്ലാം ദേ ഇപ്പൊ നിങ്ങൾക്ക് ശിക്ഷ കിട്ടിയിരിക്കുകയാണ്. ഇനി നിങ്ങൾ എങ്ങനെ നടക്കുന്നാ? ആരുടെങ്കിലും പരസഹായം ഇല്ലാതെ നിങ്ങൾക്ക് നടക്കാൻ പറ്റുമോ? ഹാ, അല്ലെങ്കിൽ ഊന്നുവടിയായിട്ട് നിങ്ങൾ നടക്കണം. ഇനി നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോലും മരുന്നിന് കൊടുക്കാൻ പൈസ ഇല്ലാതെ നിങ്ങൾ തെരുവ് തെണ്ടും. ആ കാഴ്ച ഞാനും എൻ്റെ മോളും കൂടി കാണുക തന്നെ ചെയ്യും. കല്യാണിയോടും എൻ്റെ മോളോടൊക്കെ ചെയ്ത ദ്രോഹത്തിന് ഫലമായിട്ട് നിങ്ങളെ ദൈവം ശിക്ഷിച്ചിരിക്കുകയാണ്. നിങ്ങൾ ഇനി ആ കിടക്കപ്പായിൽ നിന്ന് എണീക്കാനായിട്ട് പോകുന്നില്ല എന്നൊക്കെ ഇവ രണ്ടുപേരും നല്ല തക്ക മറുപടി കൊടുത്തെങ്കിലും പ്രകാശൻ ഒന്നും മിണ്ടാതെ ഇവരെ തുറിച്ചിങ്ങനെ തന്നെ നോക്കുക. അപ്പൊ അവര് പോയി കഴിഞ്ഞപ്പോഴേക്കും കല്യാണി പറഞ്ഞ ആ കാര്യമാണ് ആലോചിക്കുന്നത്. ആ ഇനി ഏതായാലും കാലനക്കാനായിട്ട് പറ്റില്ലല്ലോ, ഇനി ആരുടെ സഹായമില്ല നടക്കാനും പറ്റില്ല, വേണമെങ്കിലേ ഒരു ഊന്നുവടി ഞാൻ പറഞ്ഞയച്ചേക്കാവേ എന്ന് പ്രകാശിനോട് ഇങ്ങനെ പറഞ്ഞ കാര്യം മുഴുവനും പ്രകാശൻ ആലോചിക്കുകയാണ്. അതെല്ലാം ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും പ്രകാശിന്റെ മനസ്സിലേക്ക് വീണ്ടും ദുഷ്ടതയും കുശുമ്പും കുന്നായ്മയും വൈരാഗ്യവും ഒക്കെ കടന്നുകൂടി വരികയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.